ഹായ്, അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു നാടൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. നാടൻ കറി വഴുതനങ്ങി കോവയ്ക്ക് വെച്ചിട്ടൊരു നാടൻ കറി. ആ കറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. അതിന് മുന്നേക്ക് ഒരു കാര്യം എന്താ പറയാനുള്ളത് അറിയോ? എല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് അടിക്കണേ, അതിൻ്റെ കൂടെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. കാരണം പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും തരണേ. നമുക്ക് വീഡിയോ ഉണ്ടാലോ. നമുക്കൊരു നാടൻ ഒഴിച്ചു കറി ഉണ്ടാക്കാം കേട്ടോ. എന്താ കറിക്ക് എടുക്കണ അറിയോ? വഴുതന, കോവയ്ക്ക ഇതിട്ടിട്ട് നമുക്ക് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കാം. ഞാൻ ഇതൊക്കെ ഒന്ന് വെട്ടി മുറിച്ച് ശരിയാക്കട്ടെ കേട്ടോ. നമ്മളെ പറമ്പെന്ന് പറിച്ചതാട്ടോ അത് രണ്ടും. കോവയ്ക്ക പറിച്ചതല്ല കേട്ടോ, അത് വാങ്ങിയതുമല്ല, നമുക്ക് കിട്ടിയതാ. അപ്പം ഇത് വലിയ കഷ്ണാക്കിയിട്ട് തന്നെ മുറിക്കണേ. ഇത് എത്ര വലിയ കഷ്ണാക്കിയിട്ട് തന്നെ മുറിക്കണം. ഇതിൻ്റെ ഈ തണ്ടോട് കൂടിയിരുന്ന ഇഷ്ടം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ഇട്ടു. ഈ കോവയ്ക്ക് കൂടി അതേപോലെ മുറിക്കട്ടെ. കോവയ്ക്ക് വലിയ കഷ്ണാക്കിയിട്ട് തന്നെ മുറിക്കണം. നല്ല ഇളയ കോവയ്ക്ക ഇതാ ഇത്ര വലിയ കഷ്ണാക്കിയിട്ട് തന്നെ മുറിക്കണം. ഇതൊക്കെ അതേപോലെ മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരൊറ്റ കുക്ക്, എന്നാൽ വേഗം പണി ഒരുങ്ങും കേട്ടോ. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കൽച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെക്കാൻ നല്ലതാട്ടോ. ഇതെടുത്ത് കൽച്ചട്ടിയിൽ. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭമാണ്, വേഗം പരിപാടി കഴിയുകയും ചെയ്യും. നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങിയാലോ? അപ്പം അതാ കോവയ്ക്ക് വഴുതനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കഴുകിക്കൊണ്ട് കേട്ടോ ഈ കോ വഴുതന എല്ലാവർക്കും അറിയാവും. പിന്നെ അതിലേക്ക് ഇടുന്നത് വേറെ എന്താ പറയുക, പുളിക്ക് ആവശ്യമായിട്ട് ഇരുമ്പാമ്പുളി കേട്ടോ ഇടുന്നത്. ഇവിടെ ഞങ്ങളിതിന് ഇരുമ്പാമ്പുളി എന്നാണ് പറയുക, അതിന് ഓർക്കാപ്പുളി എന്നൊക്കെ പറയും തോന്നുന്നു. എന്തൊക്കെയാണ് പറയുക, പല പേരും പല നാട്ടിക്കും പറയും. പക്ഷെ ഞങ്ങൾ പറയുക മലപ്പുറം ജില്ലയിൽ പറയുക ഇരുമ്പാമ്പുളി എന്നാണ്. അപ്പോൾ ഇത് ചെറിയ പുളിയായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യത്തിനനുസരിച്ച് പുളി വേണ്ടത് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പം നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം ഒരു പച്ചമുളകും ചീന്തിയിട്ടിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി ഇഞ്ചി അതും ഉണ്ട് കേട്ടോ. കണ്ടോ, നാല് വെളുത്തുള്ളി ഇഞ്ചി. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുന്നില്ല. മുളക് പൊടി ലാസ്റ്റ് നമ്മളിത് വെന്തിട്ടാട്ടോ ഇടുന്നത്. എന്നിട്ടൊന്ന് ഒരു വിസിൽ വെച്ചിട്ട് പുതി ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് തുറക്കുമ്പോഴാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കുക. ഈ ഇരുമ്പാമ്പുളി ഇല്ലെങ്കിൽ മാങ്ങ ഇട്ട് വെക്കട്ടത്, അതായാലും ടേസ്റ്റാണ്. മാങ്ങ ഇട്ടാലും മതി. സിമ്പിൾ കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം അത് തീ കത്തിച്ചിട്ട് ഒരു വിസിൽ വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് അരപ്പുണ്ടാക്കണം. തേങ്ങ, ജീരകം ചിരകാൻ വയ്യാഞ്ഞിട്ടോ മക്കളെ. ഇതിങ്ങനെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ചിരകാൻ വയ്യ ചിരകാൻ വയ്യ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പം അത് നല്ലോണം വെന്തുണ്ട് കേട്ടോ. എനിക്ക് മുളക് ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി ഉണ്ടാവും, വഴുതനങ്ങയും ഇതൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. ഉപ്പും കൂടി ഉണ്ടോ നോക്കാം കേട്ടോ. ഒരു ടേസ്റ്റ് ഇതിങ്ങനെ തന്നെ കഴിക്കാനാവും, വേറെ ടേസ്റ്റ്. ആ പുളി ഉണ്ടല്ലോ, അടിപൊളി പുളി. നല്ല പുളി വേണമെങ്കിൽ നല്ലോണം ഇട്ടോണ്ട് കേട്ടോ. അത് ഒരു മീഡിയം പുളിയുള്ളൂ ഇത്. കാരണം മൂത്തിട്ടുണ്ടായിരുന്നില്ല, അത് മൂപ്പ് കുറവാണ്. അതുകൊണ്ട് മുളകും കൂടി ഒന്ന് വേവട്ടെ. അപ്പം നമുക്കിത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പൊഴിക്കാം. എന്നും മോരുകറി സാമ്പാർ ഇതൊക്കെ ആകുമ്പോഴേ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വല്ല കറികളൊക്കെ കൂട്ടാൻ തോന്നും. തോന്നണല്ല, ഉണ്ടാക്കി കഴിച്ചാൽ ഇത് നല്ലതല്ലേ. പിന്നെ വഴുതനങ്ങ എല്ലാത്തിനും നല്ലതല്ലേ.
എന്നിട്ട് കരിവേപ്പിന്റെ അരിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ചോറിലേക്കാവുമ്പോൾ ഉപ്പ് കുറച്ച് കുറവാകും. അപ്പം നമ്മളെ കറി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. ഇത്ര തിളച്ചാൽ മതി കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ലേശം കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുക. ഉള്ളി, വറ്റൽമുളക്. ഒന്ന് മൂപ്പിട്ട് വരട്ടെ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.